യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 22 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. യേശു ദാവീദിൻ്റെ പുത്രൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ എന്ന പരാമർശം ഈശോ തൻ്റെ പരസ്യ പ്രബോധന ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ പലയാവർത്തി അവതരിപ്പിക്കുന്നുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് പാലസ്തീനയുടെ തെരുവീഥികളിലൂടെ അവിടുന്ന് കടന്നുപോയപ്പോൾ യഹൂദ നിയമ പണ്ഡിതന്മാരായ ഫരിസേയർക്കും നിയമജ്ഞർക്കും ജനപ്രമാണികൾക്കുമൊന്നും അത് ഉൾക്കൊള്ളാനാകുന്നതിനേക്കാൾ ഏറെയായിരുന്നു. ഏറെ വിദ്യാഭ്യാസമില്ലാതിരുന്ന ഒരു വ്യക്തി, തച്ചൻ്റെ മകൻ, തങ്ങളുടെ നാട്ടിലുള്ള കുറേയേറെ നാടൻ വിശേഷങ്ങളൊക്കെ കലർത്തി ഒരിക്കലും അവന് ഇങ്ങനെയൊന്നുമായി തീരാനാകില്ല എന്ന മുൻവിധിയോടുകൂടിയാണ് യേശുവിനെ ഈ ഫരിസേയ പ്രമുഖരൊക്കെ സമീപിക്കുക. എന്നിട്ടിവിടെ ഈശോയ്ക്ക് വളരെ വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അവിടുന്ന് നിശ്ചിതമായ ഭാഷയിൽ ആദ്യം മുതൽ തന്നെ ഈ ഫരിസേയ നിയമജ്ഞ പരീക്ഷകളെ വിമർശിക്കുന്നതിൻ്റെ പൊരുളും ഈശോ വ്യക്തമാക്കുന്നുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ആടുകളിൽ പെട്ടവരല്ല, എൻ്റെ ആടുകളെ എനിക്കറിയാം, അവ എൻ്റെ സ്വരം കേൾക്കുന്നു, എന്നെ അനുഗമിക്കുന്നു, എന്നോടൊത്ത് ആലയിലേക്ക് പ്രവേശിക്കുന്നു. സ്വർഗരാജ്യത്തേക്കുള്ള കവാടമൊരുക്കി വെച്ചുകൊണ്ടാണ് ഈശോ തൻ്റെ പ്രസംഗങ്ങളൊക്കെയും നടത്തുക. ഈ പ്രസംഗങ്ങളൊക്കെയും ഈശോ കൃത്യതയോടെ അവതരിപ്പിക്കുന്ന ഒരു വിശേഷം, അവിടുന്ന് രക്ഷകനും നാഥനുമായി കടന്നു വന്നിരിക്കുന്നത് അവനെ തിരിച്ചറിയുന്നവർക്ക് മധ്യത്തിലേക്കാണ്. അവനെ തിരിച്ചറിയാത്തവർക്ക് ആർക്കും അവൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കാനാവില്ല എന്ന സത്യം ഈശോ അടിവരയിട്ട് പ്രസ്താവിക്കുന്നുണ്ട് നമ്മുടെ തിരുവചനത്തിൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുവചനം ശ്രവിക്കുമ്പോൾ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, എനിക്ക് യേശുവിൻ്റെ പക്ഷത്ത് നിൽക്കാൻ സാധിക്കുമോ? ഞാൻ യേശുവിൻ്റെ പക്ഷത്താണോ? ദൈവത്തിൻ്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന, അവൻ്റെ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും സംശയദൃഷ്ടിയോടെ കാണുന്ന, ദൈവനിഷേധത്തിൻ്റെയും ഭൗതികവാദത്തിൻ്റെയും ഒക്കെ പിന്നാലെ പോയി ദൈവമില്ല എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ നിരയിൽ ഞാനും നിങ്ങളുമൊക്കെ പെട്ടുപോകാറുണ്ടോ? യുക്തിഭദ്രമല്ലാത്ത യുക്തിവാദത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കാത്തുപരിപാലിക്കുന്ന, അനുനിമിഷം കൈവെള്ളയിൽ താങ്ങി നടക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അവിടുന്ന് പറഞ്ഞു വെച്ചത് എന്നെക്കുറിച്ചാണ്. നീ എൻ്റെ ആട്ടിൻപറ്റത്തിൽ പെട്ടതല്ല, എൻ്റെ അജഗണത്തിൽപ്പെട്ടവനല്ല നീ. ആരെയും നിർബന്ധിച്ച് അജഗണത്തിൽ ചേർക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക, അത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. നാം പലവരും ചിന്തിച്ചിട്ടുണ്ട്, മാമോദീസ വെള്ളം തലയിൽ വീണു എന്നതുകൊണ്ട് ആരും സ്വർഗത്തിൽ പോകില്ല. അവനെ ഓരോ നിമിഷവും ഓരോ പ്രഭാതത്തിലും ഈ രക്ഷകനും നാഥനുമായി ഏറ്റുപറയാനും അവരുടെ പ്രബോധനങ്ങളിൽ ആഴമായ വിശ്വാസത്തോടെ ചേർന്ന് നിൽക്കാനും എൻ്റെ നന്മയ്ക്കായി നാളേക്കായി എൻ്റെ യേശു കരുതലുള്ളവനാണ് എന്ന ബോധ്യത്തോടെ അവനെ മുറുകെ പിടിക്കാനും നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.